പട്ടികജാതി വികസന വകുപ്പിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് പ്രൊമോട്ടർ തസ്തികയിൽ ഒഴിവുണ്ട്. പതിനാല് ജില്ലകളിലായാണ് അവസരം. പ്രതിമാസ ഓണറേറിയം പതിനായിരം രൂപയാണ്. പട്ടികജാതി വിഭാഗക്കാർക്ക് മാത്രമാണ് അവസരമുള്ളത്. സംസ്ഥാനത്തിലെ ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ പട്ടികജാതി വികസന ഓഫീസുകളിലാണ് പ്രൊമോട്ടർ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട യുവതീ യുവാക്കൾക്കാണ് അവസരം. പതിനാല് ജില്ലകളിലായി ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് ഒഴിവുകളുണ്ട്. അപേക്ഷകർ അതത് തദ്ദേശ സ്ഥാപനങ്ങളിൽ താമസിക്കുന്നവരായിരിക്കണം. ഒരു വർഷത്തേക്കാണ് നിയമനം നടക്കുന്നത്. പതിനായിരം രൂപയാണ് പ്രതിമാസ ഓണറേറിയം. പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ജില്ലാതലത്തിൽ നടത്തുന്ന അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ചുരുക്കപ്പട്ടിക തയ്യാറാക്കുക. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ യോഗ്യരായ അപേക്ഷകരില്ലാത്ത സാഹചര്യത്തിൽ അടുത്തുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് ആളുകളെ പരിഗണിക്കുന്നതായിരിക്കും. കൂടുതൽ വിശദാംശങ്ങൾക്ക് മൂന്ന് ഫോൺ നമ്പറുകൾ നൽകിയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷാ ഫോറം, യോഗ്യത, പ്രായം, ജാതി എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിയിൽ നിന്നുള്ള residential certificate, passport size photo എന്നിവയോടൊപ്പം ബന്ധപ്പെട്ട ജില്ലാ പട്ടികജാതി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. അവിടെ നേരിട്ട് അപേക്ഷ കൊടുക്കുകയാണ് വേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്നതിനുള്ള അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാണ്. അപേക്ഷയുടെ വിശദാംശങ്ങളും അപേക്ഷാ ഫോമും മറ്റ് കാര്യങ്ങൾക്കുമായി ഇവിടെ നൽകിയിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.